മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത നവകേരളത്തിന് C P I M Pallarimangalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിവാട് ചിറ ശുദ്ധീകരിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന് സി പി ഐ എം എന്ന സന്ദേശമുയർത്തി പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകെ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിവാട് ചിറ ശുചീകരിച്ചത്. കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ സി പി എമ്മിന്റെ മുഴുവൻ ഘടകങ്ങളും മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള തീയതികളുടെ അകത്ത് മുഴുവൻ ഗ്രാമപ്രദേശങ്ങളും പട്ടണങ്ങളും ഗ്രാമപ്രദേശങ്ങളും എല്ലാം ശുചീകരിച്ച് വലിയ മാലിന്യ കൂമ്പാരങ്ങളുള്ള സ്ഥലത്ത് പൂന്തോട്ടങ്ങളാക്കി മാറ്റുകയാണ്. അതിന്റെ സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ചോ മറ്റു വർഗബഹുജന സംഘടനകളോ അതിന്റെ പരിപാലനം ഉൾപ്പെടെ ഏറ്റെടുക്കുകയാണ്. അപ്പോ പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിവാട് ചിറയും ടൗണും ഇപ്പോൾ ശുചീകരിക്കുകയാണ്.
ലോക്കൽ സെക്രട്ടറി എം എം ബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, panchayat അംഗങ്ങളായ റിയാസ് തുരുത്തേൽ, എ രമണൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ N S Shijeeb, M M Shihab, T P A Latheef, P M Muhiyuddin, Biju Varghese, Musin C Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.